ഇവിടെ
ചലഞ്ചേഴ്സ് കുവൈറ്റും വിന്നേഴ്സ് കുവൈറ്റ് അബാസിയും തമ്മിലുള്ള രണ്ടാം ഘട്ട വാശിയേറിയ മത്സരം. നല്ലൊരു കൈയ്യടി കൊടുക്കാൻ കാണികൾ എല്ലാവരും അവരെ കൈയടിച്ച് അവരുടെ കായികത്തെ പ്രോത്സാഹിപ്പിക്കാൻ. വിന്നേഴ്സ് കുവൈറ്റ് രണ്ടാം ഘട്ട മത്സരവും വിജയിച്ചിരിക്കുന്നു. ഇതിൽ വിജയിക്കുന്നവർ ഡി പൂളിലെ രണ്ടാം സ്ഥാനക്കാരുമായി ഏറ്റുമുട്ടുന്നു.
19 വർഷങ്ങൾക്ക് മുൻപ് തനിമയുടെ തട്ടകത്തിൽ ഈ കളിക്കളത്തെ സജീവമാക്കിയ ഒരു നാമമുണ്ടായിരുന്നു, രാജു ചലഞ്ചേഴ്സ്. അകാലത്തിൽ നമ്മോട് വിട പറഞ്ഞ് കമ്പവലിക്ക് വേണ്ടി രക്തവും സ്വന്തം ജീവനും സമർപ്പിച്ച് ആകാശത്തിന്റെ അനന്തതയിലേക്ക് പറന്നുപോയ രാജുവിന്റെ ചിരിക്കുന്ന ചിത്രം നെഞ്ചിലേറ്റിക്കൊണ്ട് ഈ കോർട്ടിൽ നിൽക്കുന്ന രാജു ചലഞ്ചേഴ്സ് അവർ ഇന്നത്തെ ഈ ലീഗ് മത്സരത്തിൽ അവരുടെ ദൗത്യം പൂർത്തിയാക്കി പുറത്തേക്ക് നീങ്ങുകയാണ്. അവർക്കൊരു ഗോൾഡൻ ഷേക്കാന് നൽകുന്നതിനായി ഷഹീദ് ലബേയും അതുപോലെ തന്നെ അലക്സ് തുടങ്ങിയ രണ്ട് സാമൂഹ്യ പ്രവർത്തകരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ലബ്ബ ആൻഡ് അലക്സ്. ഒപ്പം നമ്മളെല്ലാവരും എഴുന്നേറ്റ് ഒരു കയ്യടി കൊടുക്കണം. കാരണം രാജുവിനെ സ്മരിക്കാതെ തനിമയുടെ ഈ തട്ടകത്തിന് മുമ്പോട്ട് പോകാൻ കഴിയില്ല. ഈ മത്സരത്തെ അത്രയേറെ സജീവമാക്കിയ ഒരു പേരാണ് രാജു. ആ രാജുവിന്റെ ഓർമ്മകൾക്ക് മുൻപിൽ എല്ലാവിധ പ്രണാമവും നേർന്നുകൊണ്ട് നമ്മളെല്ലാവരും എഴുന്നേറ്റ് അവരെ ബഹുമാനിക്കും. ഷഹീബ് ലബീബ്, മിസ്റ്റർ അലക്സ് തമ്പി ലൂക്കോസ്, സോറി അലക്സ് തമ്പി ലൂക്കോസ്. ബൈജുവിനെ ഒന്നും നമുക്ക് മറക്കാൻ പറ്റില്ല. ഈ തട്ടകത്തിന്റെ എന്താണ് കരുത്താണ്. ഒരു ഗോൾഡൻ ഷേക്കാൻ അവർക്ക് നൽകും. നമ്മൾ ബാക്കിയുള്ളവരെല്ലാവരും കൈയടിക്കും. ഓക്കെ, വലിയ കൈയടി. ഒന്ന് കയ്യൊക്കെ വീശിക്കല്ലേ നിങ്ങൾ? തിരിഞ്ഞ് രണ്ടിടത്ത് കയ്യൊക്കെ വീശിക്ക മക്കളെ, ഒന്ന് കൈ വീശിക്കേ. രണ്ട് തവണ ബെസ്റ്റ് ഫ്രണ്ട് കരസ്ഥമാക്കിയ നമ്മുടെ സ്വന്തം ജിയോ ജിയോ ജിയോ.